നമസ്കാരം. ലോകത്തിലെ സമ്പന്നമായ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏത് രാജ്യങ്ങളായിരിക്കും നമ്മുടെ മനസ്സിൽ ഏറ്റവും പെട്ടെന്ന് വരിക? america, ബ്രിട്ടൻ അല്ലെങ്കിൽ കാനഡ? അതോ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളായിരിക്കോ? ഭൂമിയിലെ ഏറ്റവും സമ്പന്നമായ പല രാജ്യങ്ങളും ഏറ്റവും ചെറിയ രാജ്യങ്ങളാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പലർക്കും ആശ്ചര്യമുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ സമ്പന്നമെന്ന് കരുതുന്ന പല രാജ്യങ്ങളും സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഏറെ പിന്നിലാണ് എന്നതാണ് സത്യം. ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് I M F. G D P per capita, അതായത് പ്രതിശീർഷ ജി ഡി പിയുടെ അടിസ്ഥാനത്തിലാണ് ലോകരാജ്യങ്ങളുടെ സമ്പത്ത് കണക്കാക്കിയിരിക്കുന്നത്. I M F പുറത്തുവിട്ട കണക്ക് പ്രകാരം ജി ഡി പിയുടെ കാര്യത്തിൽ യു എസ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇരുപത്തെട്ട് ദശാംശം ഏഴ് എട്ട് ലക്ഷം കോടിയാണ് യു എസിന്റെ ജി ഡി പി. കൂടാതെ പതിനെട്ട് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം കോടി ജി ഡി പിയുമായി china രണ്ടാം സ്ഥാനത്തുണ്ട്. അതേസമയം നാല് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം കോടിയുമായി ജർമ്മനിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ജി ഡി പി അടിസ്ഥാനമാക്കിയുള്ള സമ്പന്ന പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് നമ്മുടെ india. മൂന്ന് ദശാംശം ഒൻപത് നാല് ലക്ഷം കോടിയാണ് ഇന്ത്യയുടെ ജി ഡി പി നിരക്ക്. I M എഫിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ G D P per capita മൂവായിരം ഡോളറിനടുത്താണ്. അതേസമയം രണ്ടായിരത്തി എഴുപത്തഞ്ചോടെ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ india യു എസിനെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് ഗോൾഡ്മാൻ സാഷെ പ്രവചിച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഭാരതം സാമ്പത്തിക രംഗത്തും വൻ കുതിച്ചു ചാട്ടമാണ് നടത്തിയതെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം I M F പുറത്തുവിട്ട കണക്ക് പ്രകാരം ലക്സംബർഗാണ് പ്രതിശീർഷ ജി ഡി പിയുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അയർലാൻഡ്, സ്വിറ്റ്സർലാൻഡ്, നോർവേ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളാണ് രണ്ടും മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങളിൽ യഥാക്രമമുള്ളത്. അതേസമയം ഒരു രാജ്യം സമ്പന്നമാണ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അർത്ഥമാക്കുന്നത്? ഒരു രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം മറ്റൊരു രാജ്യവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ആ രാജ്യം എത്ര സമ്പന്നമാണ് അല്ലെങ്കിൽ ദരിദ്രമാണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റും. മേൽപ്പറഞ്ഞ രാജ്യങ്ങളുടെ എല്ലാം സമ്പദ് വ്യവസ്ഥ അവരുടെ ചെറിയ ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ വലുതാണ് എന്നതാണ് ഈ രാജ്യങ്ങൾ സമ്പന്നമാണ് എന്ന് പറയാൻ കാരണം. എങ്കിലും പണപ്പെരുപ്പ നിരക്കും പ്രാദേശിക ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിലയും കണക്കിലെടുക്കുമ്പോൾ മാത്രമേ ഒരു രാജ്യത്തിന്റെ ശരാശരി ജീവിത നിലവാരം സംബന്ധിച്ച ഒരു കൃത്യമായ ചിത്രം നമുക്ക് ലഭിക്കൂ. ഈ കണക്കിനെയാണ് പർച്ചേസിംഗ് പവർ പാരിറ്റി എന്ന് വിളിക്കുന്നത്. വിവിധ രാജ്യങ്ങളുടെ പർച്ചേസിംഗ് പവർ പാരിറ്റി കണക്കാക്കുന്നത് ഡോളറിലാണ്.
ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഡേറ്റ പ്രകാരം ലോകത്തെ ഏറ്റവും ദരിദ്രമായ പത്ത് രാജ്യങ്ങളിൽ ശരാശരി പർച്ചേസിംഗ് പവർ പാരിറ്റി ആയിരത്തി അഞ്ഞൂറ് ഡോളറിൽ താഴെയാണ്. അതേസമയം ഏറ്റവും സമ്പന്നമായ പത്ത് രാജ്യങ്ങളിൽ ഇത് ഒരു ലക്ഷത്തി പതിനായിരം ഡോളറിൽ അധികവുമായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.